ഇപ്രാവശ്യം മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആരായിരിക്കും പുറത്തു പോകുന്നത്? നമ്മളെല്ലാവരും ഉറ്റി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതായത് ഇപ്രാവശ്യത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് അത് മറ്റാരുമല്ല, ആദില തന്നെയാണ് ഇപ്രാവശ്യം എവിക്ഷനിൽ പുറത്തു പോകുന്നത്. അത് മിഡ് വീക്ക് എവിക്ഷനിൽ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു വോട്ടിംഗ് റിസൾട്ടിൽ നമുക്ക് മനസ്സിലാവും ഏറ്റവും ലാസ്റ്റ് നിന്ന സാബുവനാണ്. സാബുവിന്റെ തൊട്ട് മേലെ നിന്നത് നമ്മുടെ ആദിലയാണ്. അപ്പൊ എന്ന പക്ഷത്തിൽ ഇപ്രാവശ്യം പുറത്തു പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത ആദിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ ആദില ഇപ്രാവശ്യം മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്താവുകയാണെങ്കിൽ ബാക്കി 6 പേരാവും. 6 പേരാകുമ്പോൾ ഇപ്രാവശ്യത്തെ ടോപ്പ് 6 എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്രാവശ്യം നമുക്ക് നൂറയ്ക്ക് ഒരു ടോപ്പ് 6-ലേക്ക് അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് നൂറയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബെനിഫിറ്റ് എന്താണെന്ന് നമ്മളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ eviction സമയത്ത് നമ്മുടെ അത് ആദില പുറത്തു പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നൂറയ്ക്ക് ഇങ്ങനത്തെ ഒരു പവർ ഉണ്ടാവുമായിരിക്കും, ഈ പുള്ളിയെ പുറത്തു പോകാണ്ട് വേറൊരു പുള്ളീനെ eviction ചെയ്ത് കളയാമെന്നൊക്കെ. അങ്ങനെ വല്ല ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നമ്മുടെ നൂറയ്ക്ക് കൊടുക്കുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ ആദില ചിലപ്പോൾ പുറത്തു പോകാണ്ടിരുന്നേക്കാം. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ കാര്യം? അപ്പോൾ ഇപ്പോഴത്തെ വോട്ടിംഗ് ഒക്കെ വെച്ച് അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡിസേർവിങ് അല്ലാണ്ട് അല്ലെങ്കിൽ ഏറ്റവും വോട്ട് കുറവായിട്ട് നിൽക്കുന്നത് നൂറ തന്നെയാണ്. നൂറ അല്ല കേട്ടോ, ആദില തന്നെയാണ്. അപ്പോൾ ആദില തന്നെയായിരിക്കും ഇപ്രാവശ്യം മിഡ് വീക്ക് എവിക്ഷനിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഇനി വല്ല മറിമായം ബിഗ് ബോസ് ആ ഒരു സംഭവം, അതായത് നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ ആ ടിക്കറ്റ് ഫിനാലെ ഒരു ബെനിഫിറ്റ് ഉണ്ടെന്ന്, അങ്ങനെ വല്ല സാധനം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം വരുവാന്നുണ്ടെങ്കിൽ മാത്രമേ നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവാൻ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ.